നേർവെളിച്ചം വീശി ദിശാബോധം നൽകിയ മുസ്ലിം കൈരളിയുടെ ജീവല സ്പന്ദനം പട്ടിക്കാട് ജാമിഅ നൂറിയ അറബിയയുടെ ആദരണീയനായ പ്രിൻസിപ്പൽ ഉസ്താദ് പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാർ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നു. സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما يخشى الله من عباده العلماء. صدق الله العلي العظيم. കേരള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളവർ, ബഹുമാനപ്പെട്ട സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ, നേതാക്കൾ, സഹോദരന്മാർ, ഈ ഒത്തുചേരൽ ഒരു സ്വാലിഹ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഏറ്റവും പ്രധാനമായ ഒരു പരിപാടിയുടെ തുടക്കത്തിലാണ് ഇന്ന് നാം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക പ്രവർത്തനവും ഇസ്ലാമിക പ്രചോദന കാര്യങ്ങളും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ നല്ല നിലയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തുർക്കിയുടെ പുതിയ നീക്കങ്ങൾ ഒരു പുതിയ പ്രചരണത്തിലൂടെ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാതെ വരുത്തുകയാണ്. ബുർക്ക ധരിക്കേണ്ടവർക്ക് ധരിക്കാം, വിലക്കില്ല, നിർബന്ധവുമില്ല എന്ന ഒരു നിലപാടിലൂടെ വന്നപ്പോൾ തുർക്കി പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും ബന്ധുക്കൾ, ഭാര്യമാർ, മക്കൾ പിന്നെ പ്രത്യക്ഷപ്പെടുന്നത് ബുർഖയുമായിട്ടാണ്. ഇസ്ലാമിൽ നിന്ന് വളരെ അകന്നുപോയ ഒരു രാജ്യം. നേരത്തെ ഒരുപാട് ഇസ്ലാമിനെ സഹായിച്ചു. ആഫ്രിക്കയിലും യൂറോപ്പിലും ഏഷ്യയിലുമായി ഒരുപാട് രാജ്യങ്ങൾക്ക് നേതൃത്വം നൽകി വന്ന രാജ്യം പിന്നീട് ആ ഭാഗത്തുനിന്ന് നീങ്ങുകയും പാശ്ചാത്യ ശൈലിയിലേക്ക് മാറുകയും ചെയ്തു. കുറേ കാലം കഴിഞ്ഞ് ഇപ്പോൾ ഇതാ വീണ്ടും അവർ വന്നെത്തിയിരിക്കുന്നു.
സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടാൻ നമ്മുടെ പണ്ഡിതന്മാരെ അങ്ങോട്ട് ക്ഷണിക്കാൻ അവിടുത്തെ പണ്ഡിതന്മാരും നേതാക്കളും ഇവിടെ വന്ന് നമ്മുടെ പ്രവർത്തനങ്ങൾ കാണാൻ താൽപര്യപ്പെടുകയാണ്. ഈ കഴിഞ്ഞതിന് മുമ്പുള്ള സമ്മേളനത്തിൽ ജാമിയയിൽ അവിടുത്തെ ചില യൂണിവേഴ്സിറ്റികളുടെ ചാൻസലർമാരും മറ്റും വന്നിരുന്നു. ഇപ്പോ അങ്ങോട്ട് നമ്മുടെ ചില പ്രതിനിധികളെ അവർ ക്ഷണിച്ചിട്ടുമുണ്ട്. അപ്പൊ ഏതായാലും ലോകത്തൊരു പുതിയ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം വേണം, ഇസ്ലാം അംഗീകരിക്കണം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലേക്ക് പോയ, ആശയങ്ങളിലേക്ക് പോയ ഒരുപാട് രാജ്യങ്ങൾ, സോവിയറ്റ് റഷ്യയിൽ 4-5 രാജ്യങ്ങൾ ഇസ്ലാമിന്റെ ഏകദേശം റൂട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായി റൂട്ടിലെത്താൻ ഇനിയും കാലങ്ങളെടുക്കും. എന്നാലും ഈ ഒരു വിഷയത്തിലേക്ക് അവർ വന്നുകൊണ്ടിരിക്കുന്നു. സോവിയറ്റ് റഷ്യയിൽ നിന്നുള്ള ഒരുപാട് പണ്ഡിതന്മാർ, ചെറുപ്പക്കാർ ഇന്ന് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു. അറബി ഭാഷ നന്നായി അറിഞ്ഞിരുന്നവർ പിന്നീട് അറബി ഭാഷ മറന്നുപോയി. മറന്നുപോയ അറബി ഭാഷ വീണ്ടെടുക്കാനുള്ള വലിയൊരു ശ്രമത്തിലാണ് റഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അൽ അസ്ഹറിലും കൈറോ യൂണിവേഴ്സിറ്റിയിലുമൊക്കെ ചേർന്ന് അറബി ഭാഷയും ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും പഠിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ചൈന അതിന്റെ പഴയ നിലപാടൊക്കെ മാറ്റി ഇപ്പോ ഏതൊക്കെ ഭാഗങ്ങളിൽ എന്തൊക്കെ നിലയിൽ ഉയർച്ചയുണ്ടോ അതിനെ മുഴുവനും ആ ഭാഗത്തേക്ക് സഹായിക്കാനും സഹകരിക്കാനും തസ്ബീഹ്മാരുണ്ടാക്കുന്നതിൽ, അതുപോലെ അതൊരു പുതിയ രൂപത്തും കണ്ട് വിരലുമ്പൊക്കെ അടിപ്പിക്കുന്നതും മറ്റൊരു വിരലുകൊണ്ട് അടിക്കുന്നതും ഇത് മുഴുവനും ഇന്ന് ചൈനയുടെ സൃഷ്ടിയായി മുസ്ലിങ്ങളുടെ മക്കത്ത് മദീനയിൽ വിതരണം ചെയ്ത് ലോകത്ത് മുഴുവനും എത്തിച്ചിരിക്കുകയാണ്. ഇസ്ലാമിനോടൊരു വെറുപ്പുള്ള നിലപാടിൽ നിന്ന് അവർ മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അവരുടെ നയത്തിൽ നിന്ന് മാറിയാലും ഇല്ലെങ്കിലും ഇത് ഒരു ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകളെ ആകർഷിക്കുന്നതാണ്. അവരുടെ സഹായം, സഹകരണം, ബന്ധം നമുക്ക് ആവശ്യമാണ് എന്ന നിലയിലാണ്. ഇതൊക്കെ വെച്ച് നോക്കി ഇപ്പോഴത്തെ നമ്മുടെ മക്കൾ യൂണിവേഴ്സിറ്റി, നമ്മുടെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ അതിലേക്ക് വലിയ സഹായം നൽകുന്നു അർത്ഥം. സമൂഹം മുഴുവനും ആ ലൈനിലേക്ക് മതവിദ്യാഭ്യാസ രംഗത്തും ഭൗതിക രംഗത്തും ഒന്നിച്ചു പോകണമെന്ന നിലയിലാണ്. പള്ളി ദർസിൽ പഠിക്കുന്ന ആളുകൾ, പള്ളി ദർസിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോ മിക്കവാറും യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ ഹാജരായി, പരീക്ഷയ്ക്ക് ഹാജരായി അതിന്റെ ഡിഗ്രികൾ നേടി ഉപരിപഠനത്തിന് നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളിൽ വന്നെത്താൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് wafi യുടെ നമ്മുടെ പെൺകുട്ടികൾക്കായി വഫിയായുടെ, അതിനപ്പുറത്ത് ദാറുൽ ഹുദയുടെ എല്ലാറ്റിനും മുമ്പ് ഇവിടെ സ്ഥാപിതമായ ജാമിഅ നൂരിയും ഈ രംഗത്തേക്ക് കയറി വന്നു. ഈ രംഗത്ത് 54 സ്ഥാപനങ്ങൾ, സഹസ്ഥാപനങ്ങൾ അലീഗറുമായി ബന്ധപ്പെട്ട് അലീഗറിന്റെ പരീക്ഷ അംഗീകരിച്ച് അലീഗർ നമ്മുടെ ജാമിഅയുടെ സർട്ടിഫിക്കറ്റ് അംഗീകരിച്ചു. ഇങ്ങനെയുള്ള ആശാവഹമായ ഒരവസ്ഥയിലേക്ക് അപ്പം ലോകം മുഴുവനും നീങ്ങുന്നതോടുകൂടി കേരളം അതിന്റെ നേരെ മുമ്പിലുണ്ട്. ചിലത് ചിലതിന്റെ പുറകിലാണെങ്കിലും അതെല്ലാം ഒപ്പത്തിനൊപ്പം നീങ്ങുകയാണ്. അങ്ങനെയല്ലാത്ത ഒരു ഇസ്ലാമിക പ്രബോധനമോ പ്രവർത്തനമോ ഇനി വരുന്ന കാലത്ത് അത് സാധ്യമല്ലാത്തൊരവസ്ഥയിൽ, അസാധ്യമായ സ്ഥിതിയിൽ നമ്മുടെ പണ്ഡിതന്മാർ ആ ഭാഗത്തേക്ക് തന്നെ മുഴുവനും വന്നുകൊണ്ടിരിക്കുക. എതിർത്തവർ പലരും അവർ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവരെ സേവനം നമുക്കാവശ്യമാണ്, അവരെ പ്രവർത്തനം നമുക്കാവശ്യമാണ്. നമ്മുടെ സ്ഥാപനങ്ങളിൽ തസവ്വുഫ് പഠിപ്പിക്കാനും ഫിഖ് പഠിപ്പിക്കാനും നഹ്വും സർവും പഠിപ്പിക്കാനും നല്ല പ്രഗത്ഭരായ വയസ്സന്മാർ, 60ഉം 70ഉം വയസ്സുള്ള ആളുകളുണ്ട്. അവരൊക്കെ കൂട്ടിപ്പിടിക്കണം. അവരൊക്കെ കൂട്ടിപ്പിടിച്ച് നമ്മുടെ ഈ യാത്ര വളരെ ശക്തമായൊരു യാത്രയായി നമുക്ക് മുന്നേറണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.